എന്റെ മോന്റെ ഭാഷയൊന്നു ശരിയാക്കണം. ഇന്നലെ അവൻ പറയുന്നു, ദോ ഒരു കുഞ്ഞെലി പോണേന്ന്. അവനൊരു സിംഹക്കുട്ടിയല്ലേ?
സിംഹക്കുട്ടികൾ എലിക്കുട്ടികളെ എന്താ വിളി വിളിക്കുന്നത്?
കുറച്ചു കട്ടിയുള്ള വാക്കുകൾ മോനെ പഠിപ്പിക്കണം. ആരെയെങ്കിലും കിട്ടുമോ എന്ന് നോക്ക്.
ഞാൻ മതിയോ സൂത്ര? മിണ്ടാതിരി. വിരിഞ്ഞ പൂക്കൾ പൊരിഞ്ഞ വെയിലത്ത് അരിഞ്ഞു കഴിഞ്ഞപ്പോ കരിഞ്ഞത് കരിഞ്ഞത്. ഏ, ആരടാ അത്? ആരടാ അത് പറഞ്ഞത്? ആരാന്ന്? ഞാനാ. നീ ഇപ്പോ പറഞ്ഞതിന്റെ അർത്ഥം അറിയില്ല. മാഷ് പഠിപ്പിച്ചതാ, ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. മാഷോ? ഏത് മാഷ്? അജഗജൻ മാഷ്. ഉഗ്രനാ, പറഞ്ഞാ നമുക്കൊന്നും മനസ്സിലാവില്ല. ഹഹ, അജഗജന്റെ ശിഷ്യനാ. ഞാൻ പഠിക്കാൻ നാട്ടിലേക്ക് പോവുകയാ പതിവ്. ആ, ഏതായാലും നീ വാ, ഒരു പണിയുണ്ട്.
ആ, ഇവൻ മതി. പക്ഷേ ആദ്യം എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം.
ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ.
നടക്ക്. വഴിക്ക് നീ പറയുന്നതൊക്കെ കിടിലൻ വാക്കുകളാവണം.
പാദങ്ങളിൽ പാഷാണമേൽക്കരുതേ.
ഏ, എന്ന് വച്ചാൽ?
കാലിൽ കല്ല് കൊള്ളരുതെന്നാ പറഞ്ഞത്.
അമ്പടമിടുക്കാ.
നല്ല കാറ്റ് അല്ലേ? മന്ദൻ മാരുതൻ മലമടക്കുകളിൽ നിന്ന് മടങ്ങി വരുന്നു.
ഇത്തിരി വിശ്രമിക്കാം.
അഹോ കഷ്ടം.
എന്തു പറ്റി?
എന്താ ഒന്നും മിണ്ടാത്തത്? ഷ ഷ വാക്ക് കിട്ടുന്നില്ല. ഷാ ഷ ശേ, ഒരു തകർപ്പൻ വാക്കുണ്ടായിരുന്നു.
ആലോചിച്ചിട്ട് പറഞ്ഞാ മതി.
പുതോം.
അയ്യോ,
കിട്ടി കിട്ടി. ശാഖ ശിൽക്കാര ശബ്ദത്തോടെ വീണ് ശിരസ് ശിഥിലമാവും. മരക്കൊമ്പ് വീണ് തല പൊളിയുമെന്ന്.